നല്ല എക്സ്പീരിയൻസാണ്, നല്ല സ്ക്രിപ്റ്റാണ്, ഡയറക്ഷൻ നല്ലതാണ്, എല്ലാ ആക്ടേഴ്സും നല്ല രീതിയിലാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടിയെ പിന്നെ നമുക്ക് പറയേണ്ട കാര്യമില്ല. എന്നാൽ പോലും അസാധ്യ ഫ്ലെക്സിബിൾ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടിയുടെ പെർഫോമൻസ് ഭയങ്കരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസാണ്. അതുപോലെ തന്നെ സ്റ്റണ്ട് എല്ലാ കാര്യങ്ങളും വളരെ ഒറിജിനാലിറ്റി ആയിട്ടാണ് മമ്മൂട്ടി ഇതിൽ ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടി മാത്രമല്ല, മാധവി, അതുപോലെ തന്നെ ഗീതാമ്മ, അതുപോലെ തന്നെ എല്ലാ ആൾക്കാരും, അതായത് സുരേഷ് ഗോപി, എല്ലാ ആൾക്കാരും, അതായത് നമുക്ക് എടുത്തു പറയാൻ തന്നെ മറ്റേ അരിങ്ങോടറായിട്ട് അഭിനയിച്ച ക്യാപ്റ്റൻ രാജു, പിന്നെ ചതിയൻ ചന്തു എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും നല്ല രീതിയിൽ, അതായത് ഒറിജിനാലിറ്റി ആയിട്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ഡയറക്ടറെ നമുക്ക് ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റില്ല. അത്രയും നല്ല സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ MT Vasudevan Nair sir എന്ന് പറഞ്ഞാൽ ഏറ്റവും മേളിലാണ് നിൽക്കുന്നത്. അതുപോലെ മമ്മൂട്ടിയുടെ അഭിനയം ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നതെന്ന് തന്നെയാണ് പറയേണ്ടത്, യാതൊരു സംശയവുമില്ല. ഇതുപോലുള്ള സിനിമകളാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സിനിമകൾ. ഈ ഒരു 3 മണിക്കൂർ ഒരു ലാഗില്ലാതെ കാണണമെങ്കിൽ അത്രയും കലാമൂല്യം, അത്ര നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുള്ള ഒരു ആക്ടറുണ്ട്, അതുപോലെ തന്നെ ഡയറക്ടർ, അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്റർ. മമ്മൂട്ടിയുടെ പെർഫോമൻസ് ലോക നിലവാരത്തിൽ ഒരു നടന്മാരും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നത്.
ഡിഫറൻസ് എങ്ങനെയുണ്ട് ചേട്ടാ? 89-ൽ ഇറങ്ങിയപ്പോൾ ഈ സിനിമ കണ്ടായിരുന്നു?
89-ൽ ഇറങ്ങിയപ്പോൾ ഞാൻ കണ്ടായിരുന്നു.
ആ,
അപ്പോൾ അതിനേക്കാളും കുറേ കൂടെ ഡിഫറൻസ് എന്ന് വെച്ചാൽ അറ്റ്മോസ്ഫിയർ വന്നപ്പോൾ കുറേ കൂടെ, അതായത് ശബ്ദവിന്യാസം എന്ന് പറയുന്നത് വളരെ വലുതാണ്.
സൗണ്ട് ക്വാളിറ്റി.
അതിൽ മറ്റേ ഇതിലുണ്ടല്ലോ കഥകിൽ തട്ടുന്ന ആ രംഗങ്ങളെ സൈഡിൽ കൂടെ എങ്ങനെ നമുക്ക് പ്രതിഫലിക്കാൻ പറ്റും. മമ്മൂക്ക ഒരു ഇൻ്റർവ്യൂവിൽ, ഈ ഇപ്പോഴത്തെ ഇൻ്റർവ്യൂവിൽ മമ്മൂക്ക പറഞ്ഞിരുന്നു, പിഷാരടിയായിട്ട് പറഞ്ഞിരുന്നു, അതായത് ഇപ്പം അഭിനയിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് പിഷാരടി ചോദിച്ചപ്പോൾ മമ്മൂക്ക പറഞ്ഞത്, ഞാൻ ചിലപ്പം കുറേ കൂടെ ഒറിജിനലായിട്ട്, കുറേ കൂടെ ഒറിജിനൽ, അതോ നമുക്ക് പറയാൻ പറ്റില്ല, കുറേ കൂടെ ഒറിജിനലായിട്ട് ഞാൻ ചെയ്യും.
അതെ അതെ.
പക്ഷേ ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു ഫീലിംഗ് തന്നെയാണ് നമുക്ക്. അതെന്ന് വെച്ചാൽ ഒറിജിനലായിട്ട് കറക്റ്റായിട്ട് നടക്കുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. മമ്മൂക്കയുടെ പെർഫോമൻസ് വളരെ വളരെ ഉയരത്തിലാണ്.
ചേട്ടാ, ഇതിപ്പോൾ ഈ പടം കാണാനായിട്ട് ഒരു ഏജിന് മുകളിലോട്ടുള്ളവർ മാത്രമേ വരുന്നുള്ളൂ. ഈ പിള്ളേർ, ഇപ്പോഴത്തെ പിള്ളേരൊന്നും വരുന്നില്ല. അപ്പോൾ അവരോട് എന്താണ് പറയുന്നത്? അവർക്ക് എത്ര മിസ്സാവില്ലേ തിയേറ്ററിൽ?
അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഈ പടം പോയി കാണണം എന്നുള്ളതാണ്. അവരുടെ അതായത് വ്യൂസ് എന്ന് പറയുന്നത് വേറെ ലെവലിലുള്ളതാണ്. അതായത് കലാമൂല്യം അതുപോലുള്ള രീതിയിൽ അവർ കാണുന്നില്ല. പക്ഷേ ഭ്രമയുഗം ഒത്തിരി ആൾക്കാർ കണ്ടായിരുന്നു. അപ്പോൾ അവർ എന്താണെന്ന് ഇത് അറിയുന്നില്ല. ശരിക്കും ഇതിന് പബ്ലിസിറ്റി വരികയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇത് പെർഫോം ചെയ്യാം, അതായത് ആളുകൾ കാണും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അപ്പോൾ ഇന്ന് വർക്കിംഗ് ഡേ ആയിട്ട് നല്ല തിരക്കുണ്ട്.
വർക്കിംഗ് ഡേ ആയിട്ട് നല്ല തിരക്കാണ്. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും 3 മണിക്കൂറുള്ള ഒരു പടം ഇത്രയും ലാഗ് ഇല്ലാതെ അത് ഇത് ചെയ്യണമെങ്കിൽ ഡയറക്ടർ, അതുപോലെ തന്നെ ആ സ്ക്രിപ്റ്റിൻ്റേത്, പിന്നെ മമ്മൂക്കയുടെ അഭിനയം ഒരിക്കലും നമുക്ക് മാറ്റി നിർത്താനോ ഒന്നിനും പറ്റത്തില്ല. മമ്മൂക്ക അത് അത്രയും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവർ എല്ലാവരും നമുക്കത് ഭയങ്കര ഒറിജിനാലിറ്റി എന്ന് വെച്ചാൽ നമ്മളൊരു അതായത് ജീവിതം ലൈഫിൽ എന്താണ് നടക്കുന്നത് അതാണ് ഈ സിനിമ കാണിച്ചിരിക്കുന്നത്.